നമസ്തേ. ശ്രീ നിഥിൻ കുമാർ.ജെ എഴുതിയ കുഞ്ഞനെലിയും ചങ്ങാതിമാരും എന്ന നോവലിൻ്റെ പതിനൊന്നാം ഭാഗം നമുക്കിന്ന് കേട്ടാലോ? ഉറുമ്പുകൾ ഇരുവരും ഒരുവിധം രണ്ടാമത്തെ നിലയിൽ കയറി പറ്റി. ഇരുവരും നന്നായി തളർന്നിരുന്നു. പ്രതീക്ഷ കളയാതെ ഇരുവരും സുരക്ഷിതമായൊരിടം തിരഞ്ഞു. നിനക്കെങ്ങനെയുണ്ട് കല്ലു? ചിന്നനുറുമ്പ് തിരക്കി. ഇപ്പോൾ കുഴപ്പമില്ല ചിന്ന, കല്ലു പറഞ്ഞു. വാ, നമുക്ക് തത്കാലം ഒരിടം കണ്ടെത്താം. അവിടെ നിന്നുകൊണ്ട് സ്ഥിരമായി താമസിക്കാൻ കഴി പറ്റുന്ന സ്ഥലം തിരയാം. പെട്ടെന്നൊരു സുരക്ഷിത സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. നമ്മൾ നിരന്തരം അന്വേഷിക്കണം, ചിന്നൻ പറഞ്ഞു. ഇരുവരും കൂടി ഒരു ജനലിൻ്റെ മുകളിൽ കയറി. അവിടെ ഒളിഞ്ഞിരിക്കാൻ കഴിയും. പുറത്ത് ശക്തമായി മഴ പെയ്യുന്നുണ്ട് ഇപ്പോൾ. കല്ലു ജാലകം വഴി പുറത്തേക്ക് നോക്കി പറഞ്ഞു. മഴ ശക്തമാണ്. കല്ലുവിൻ്റെ മനസ്സ് സങ്കടപ്പെട്ടു. അവൾ കരഞ്ഞു. നീ എന്തിനാ കരയുന്നേ? ചിന്നൻ തിരക്കി. ദാ പുറത്തേക്കൊന്ന് നോക്ക്, കല്ലു പുറത്തേക്ക് ചൂണ്ടി ചിന്നനോട് പറഞ്ഞു. ചിന്നൻ പുറത്തേക്ക് നോക്കി. വെള്ളത്തിൽ പെട്ടുപോയ പല്ലിയും പാറ്റയും നിലവിളിക്കുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ചിന്നൻ ചോദിച്ചു. ഇരുവരും സങ്കടത്തിലാണ്. മുറ്റം നിറയെ മഴവെള്ളം കയറി നിറഞ്ഞിരിക്കുന്നു. ഓരോ ജീവനുകളും രക്ഷപ്പെടാനായി ഓരോ സാഹസങ്ങൾ ചെയ്യുന്നുണ്ട്. ഭിത്തിയിൽ കയറുന്ന പല്ലികൾ, ചിലന്തികൾ, കാണുന്ന മരങ്ങളിലും ഓരോരുത്തരും കയറുന്നുണ്ട്. മഴവെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടണം, ജീവൻ രക്ഷിക്കണം. പാറ്റകളിൽ ചിലത് വെള്ളത്തിൽ ഒഴുകിപ്പോയി. കുഞ്ഞനെലിയുടെ കുടുംബവും മഴവെള്ളത്തിൽ മുങ്ങിപ്പോയിരുന്നു. അവർ ഒരുവിധം ജീവൻ നിലനിർത്തി വെച്ചേക്കുവാണ്. എങ്ങനെയായാലും രക്ഷപ്പെടാനായി ഓരോരുത്തരും ശ്രമിക്കുന്നുണ്ട്. അതെ നേരം കുഞ്ഞനെലിയും പൊന്നൻ തവളയും വീടിൻ്റെ അടുക്കള ഭാഗത്തായി എത്തിച്ചേർന്നു. മഴ എങ്ങനെ തുടർന്നാൽ നമ്മൾ എന്ത് ചെയ്യും? കുഞ്ഞനെലി ചോദിച്ചു. ഒരു വഴിയുണ്ടാകും, പൊന്നൻ തവള മറുപടി നൽകി. പ്രതീക്ഷ കൈവിടലും പ്രതീക്ഷയും ആത്മവിശ്വാസവും നമ്മൾക്കുള്ള നേരം വരെ നമ്മൾ വിജയിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ പ്രതിസന്ധി മറികടക്കും, നമ്മൾ അതിജീവിക്കും, പൊന്നൻ തവള പറഞ്ഞു. പക്ഷെ ഇനിയും വൈകിയാൽ നമ്മുടെ കുടുംബവും സുഹൃത്തുക്കളും അപകടത്തിലാവും, ചിന്നൻ ഉറുമ്പ് തൻ്റെ സംശയം പറഞ്ഞു. അതെ, അത് ശരിയാണ്. വൈകാതെ നമ്മൾ ഒരിടം കണ്ടെത്തും. നമുക്ക് അന്വേഷണം തുടങ്ങാം, പൊന്നൻ തവള വ്യക്തമാക്കി. തുടരും.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.